മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത കലാകാരനാണ് ദിലീപ്. ഏത് കഥാപാത്രമാകാനും ഏത് കഥാപാത്രത്തിനു വേണ്ടിയും എന്ത് ത്യാഗവും സഹിക്കുന്ന ഒരു നടൻ. നിരവധി ശാരീരിക മാറ്റങ്ങൾക്ക് വിധേയമായാണ് പല കഥാപാത്രങ്ങളും ദിലീപ് തയ്യാറെടുക്കുന്നത്. കഥാപാത്രത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ദിലീപ് എടുക്കുന്ന പ്രയത്നവും അദ്ദേഹത്തിന്റെ അർപ്പണ ബോധവുമാണ് അദ്ദേഹത്തെ ജനപ്രിയ നായകനാക്കിയത്. ആദ്യ ഭാര്യ മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതും നടി കാവ്യമാധവനുമായുള്ള പ്രണയവും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതുകൂടാതെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിയാക്കപ്പെട്ടതോടെ വലിയ തോതിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് നടൻ ദിലീപും കുടുംബവും കടന്നുപോകുന്നത്. തനിക്ക് ആ വിഷയത്തിൽ യാതൊരു തരത്തിലുമുള്ള പങ്കും ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത്. ഇപ്പോൾ വൈറലാവുന്നത് തന്റെ പ്രണയത്തെക്കുറിച്ച് നടൻ ദിലീപ് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: പ്രണയം നമ്മളിൽ എപ്പോഴുമുണ്ട്, അതിന് പ്രായമില്ല. നമ്മളിൽ നിന്നൊക്കെ പ്രണയം നഷ്ടമായാൽ നമ്മൾ വളരെ മെക്കാനിക്കലായി പോകും എന്നും ദിലീപ് പറയുന്നുണ്ട്. പണ്ടൊക്കെ ഒരു പ്രണയം തുറന്നു പറയുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അവർ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അത് വലിയ സംഭവമാണ്. ആ ദിവസം ഓക്കെയാണ്. തന്റെ സ്കൂൾ കാലത്താണ് തന്റെ ആദ്യ പ്രണയം സംഭവിക്കുന്നത്. പക്ഷേ താൻ ആ കുട്ടിയുമായി സംസാരിച്ചിട്ടില്ല എന്നും ആ പെൺകുട്ടിയോട് ആ പ്രണയം താൻ ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല എന്നും ദിലീപ് പറയുന്നു. പക്ഷേ അത് മറ്റു പലരുടെയും ആദ്യ പ്രണയമായിരുന്നു എന്ന് പിന്നീടാണ് അറിയുന്നത് എന്നും ദിലീപ് പറഞ്ഞു. സ്കൂളിൽ പഠിക്കുമ്പോൾ ആ പെൺകുട്ടിയുമായി മിണ്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എങ്കിലും അന്നതിന് സാധിച്ചില്ല. പിന്നീട് തങ്ങൾ ഇരുവരും രണ്ട് കോളേജിലാണ് പോയത്. കുട്ടിയുടെ പേരോ കോളേജോ ഒന്നും താൻ പറയില്ല എന്നും ദിലീപ് പറയുന്നു. കോളേജിൽ പോകുമ്പോൾ ബസ്സിൽ വെച്ച് രണ്ടുപേരും കാണും. അപ്പോൾ ഒന്ന് ചിരിക്കും, അതേ ഉള്ളൂ. പിന്നീട് രണ്ടുപേരും ജീവിതത്തിൽ രണ്ടു വഴിക്കായി എന്ന് ദിലീപ് ഓർക്കുന്നു. പിന്നീട് താൻ സിനിമയിലെത്തി വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ആ പെൺകുട്ടി തനിക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: is this Gopalakrishnan? ഒപ്പം തന്നെയും ആ കുട്ടി സ്വയം പരിചയപ്പെടുത്തി. അത് കേട്ട് താൻ ശരിക്കും ഷോക്കായി എന്ന് ദിലീപ് പറയുന്നു. പിന്നീട് ആ പെൺകുട്ടി ചോദിച്ചു, can I talk to you എന്ന്. അപ്പോൾ താൻ യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ തങ്ങൾ സംസാരിക്കും. ഇപ്പോൾ തങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്നും ദിലീപ് പറഞ്ഞു. ഇത് വലിയ ഫീലുള്ള ഒരു കാര്യമാണ് എന്നും ദിലീപ് പറയുന്നു.